ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഒരു ചിന്ത വന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. ഉടനെ നമ്മൾ ഇതൊന്ന് അവെയറാകണം. ആദ്യത്തെ വിഷയം എന്താ വെച്ചാൽ ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ അനാവശ്യമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. ഓ, ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് അനാവശ്യമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള തോട്ട് പാറ്റേൺ അല്ല എന്നുള്ളത് അവെയറാകാനുള്ള ഒരു മാനസികാവസ്ഥയാണ് ആദ്യം നമുക്ക് വേണ്ടത്. ആ മൊമെൻറ്റിൽ അവെയറാകണം. പിന്നെ എപ്പോഴെങ്കിലും അവെയറായിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഒരു കൗൺസിലിങ്ങിനൊക്കെ വന്നിരിക്കുമ്പോൾ ഇതൊക്കെ അവെയറായിരിക്കും, ഇതൊക്കെ പറയും, ഇങ്ങനെ സംഭവിക്കുന്നു, പിന്നെ എനിക്ക് ഞാൻ അങ്ങനെ ചിന്തിക്കും, പിന്നെ ഇങ്ങനെ ചിന്തിക്കുന്നൊക്കെ. അപ്പോൾ അവെയറായിട്ട് കാര്യമില്ല. നമ്മുടെ മൈൻഡ് ഒരു പ്രത്യേക തോട്ട് പാറ്റേണിൽ പെട്ട് ലൂപ്പായിക്കൊണ്ടിരിക്കുന്നു. ഇത് കോൺഷ്യസ്ലി ഒന്ന് അവെയറാകണം. മനസ്സിനെക്കുറിച്ച് കെയർ ചെയ്യുന്നൊരു വ്യക്തിക്ക് മാത്രമേ സ്വന്തം മനസ്സ് അങ്ങനെയാകുന്നു, മനസ്സിങ്ങനെയാകുന്നു, ഇതിനെക്കുറിച്ചിട്ടൊക്കെ അവെയറാവാൻ പറ്റുള്ളൂ. നമ്മൾ എപ്പോഴും ഇങ്ങനെ അയാളെന്താ, അയാളെങ്ങനെയാ, ഇയാളെങ്ങനെയാ, മറ്റാളെന്താ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, ഇയാളെന്താ പറയുന്നത്, അയാളെന്താ ചിന്തിക്കുന്നത്, ഇങ്ങനെ മുഴുവൻ സമയവും നമ്മൾ മറ്റുള്ളവരെ ഫോക്കസ് ചെയ്യുന്ന ക്യാമറയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ എന്താ നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അജ്ഞരായി പോകും. നമ്മൾ കൂടുതൽ സമയവും മറ്റുള്ളവരുടെ കാര്യം ശ്രദ്ധിച്ച് ജീവിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റാതെയാവും. നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റാതെ കുറേ കാലം നമ്മൾ ജീവിച്ചാൽ നമ്മൾ എന്താണോ നമ്മളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ കാര്യങ്ങൾ അത് മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ അവർ നമ്മളോടത് പറയും. അപ്പം നമുക്ക് വിഷമാവും. പിന്നെ നമ്മളത് മാറ്റിയെടുക്കേണ്ടി വരും. പിന്നെ അവരിത് അറിഞ്ഞതിൻ്റെയും പറഞ്ഞതിൻ്റെയും നാണക്കേടുണ്ടാവും. ഇതിനൊക്കെ നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, മറ്റുള്ളവരുടെ കാര്യം നോക്കാതിരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം. ഞാൻ റോഡിലൂടെ പോകുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് നടന്നു. ആക്സിഡൻറ്റ് നടന്നപ്പോൾ ഞാനും, എനിക്കല്ല ആക്സിഡൻറ്റ്, വേറെ ആൾക്ക് നടന്നത്, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിലൊരു ആക്സിഡൻറ്റ് നടന്നു. വലിയ ഡേഞ്ചർ ആക്സിഡൻ്റ് ഒന്നുമല്ല, ബട്ട് അവിടെ ഒരു ബഹളം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി, അവിടെ എന്താ നോക്കാൻ ഒന്ന് ഇറങ്ങി നോക്കി. അപ്പോൾ എൻ്റെ കൂടെയുള്ള സുഹൃത്ത് ഓരോരുത്തരെ കുറിച്ച് കമൻറ്റ് പറയുകയാണ്. ആ ഓട്ടോക്കാരൻ എന്താ ചെയ്യണം നോക്ക്, അവിടെ ഇതിൻ്റെ ഇടയിൽ കൂടെ എന്താ ചെയ്യണം നോക്ക്, പുള്ളി അവിടെ ആളാവാൻ നോക്കുകയാണ്. അപ്പം മുന്നിൽ പോയ ബൈക്കുകാരൻ അങ്ങനെ, ഈ വന്ന ആളിങ്ങനെ, അവിടെ വന്നുകൊണ്ടിരിക്കുന്ന വണ്ടിക്കാരങ്ങനെ, ചുറ്റും കൂടിയിരിക്കുന്ന ആൾക്കാർ അവർ ഇങ്ങനെ ഓരോ ഗസ് ചെയ്യാണ്. ഇനിയിപ്പോൾ അവർ ഇവൻ്റെ സൈഡ് പറയും, മറ്റേ ആൾ അവരുടെ സൈഡ് പറയും, ഇനി എന്തൊക്കെ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇങ്ങനെ എൻ്റെ കൂടെയുള്ള സുഹൃത്ത് ആ ചുറ്റുവട്ടത്തിൽ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും CCTV camera ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരെയൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ക്യാമറയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു നിമിഷം ഈ സുഹൃത്തിനോട് പറഞ്ഞേ, ഒരു പ്രാക്ടീസിലായിരുന്നു കേട്ടോ, ഞങ്ങളൊരു ഓൾറെഡി ഒരു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ നമുക്കൊരു പ്രാക്ടീസ് ചെയ്യാനുണ്ട്. ഞാൻ പുള്ളീനോട് പറഞ്ഞു, ഇവിടെ ഇപ്പോൾ നമുക്കൊരു പ്രാക്ടീസ് ചെയ്യാനുണ്ട്. ഇപ്പം നീ ചെയ്ത് ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്ത് കൂടിയിരിക്കുന്ന ഓരോ മനുഷ്യനെയും ഒബ്സർവ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ നീ ഒരു കാര്യം ചെയ്തില്ല. ഈ ആക്സിഡൻറ്റ് ഉണ്ടാവുകയും നമ്മൾ വണ്ടി ഇറങ്ങി നിർത്തി അത് കാണുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ എന്താ സംഭവിച്ചത് എന്നുള്ളത് അത് നമ്മൾ വിട്ടുപോയി. അത് കണ്ടപ്പോൾ എനിക്കെന്താ ഫീൽ ചെയ്തത്? എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ പറഞ്ഞു, നമ്മൾ വന്നിരുന്നത് കുറച്ച് സ്പീഡ് കൂടുതലാണ് തോന്നി, റോഡ് നല്ലതായതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ സ്പീഡ് കുറയ്ക്കണം. ഇത് കണ്ടപ്പോൾ എനിക്ക് കുറച്ചൊരു ഭയം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധയോടെ പോകുന്നത് നല്ലതാണ്, സ്പീഡ് കുറച്ചിട്ട് ഓടിച്ചാൽ മതി എന്ന് ഡ്രൈവറോട് നമുക്ക് പറയാം എന്ന് പറഞ്ഞു. മാത്രമല്ല, ഡ്രൈവറുടെ ശ്രദ്ധയെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾ വണ്ടിയിലിരുന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ചെയ്യണ്ട, പുള്ളിയെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഇതിപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഈ ആക്സിഡൻറ്റ് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ നടന്ന തോട്ട്സ് ഇതാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് വിസിബിളായിട്ട് നിങ്ങൾക്കിപ്പോൾ ഇത് ക്ലിയർ ആയില്ലേ കാര്യം? ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നമ്മളെ ഒഴികെ ബാക്കിയുള്ളവരെ മുഴുവൻ ഒബ്സർവ് ചെയ്യുന്നു ആ സ്ഥലത്ത്. ബട്ട് അവിടെ അപ്പം നമ്മുടെ ഉള്ളിൽ എന്താ സംഭവിച്ചത് എന്നുള്ളത് ആരാ ഒബ്സർവ് ചെയ്യുക? ഇതേപോലെ വേറെ വല്ലവരും നിന്ന് ഒബ്സർവ് ചെയ്യുന്നുണ്ടാവും, മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും അവനവനെ കൂടെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയ പ്രശ്നം കഴിഞ്ഞു. ഇവിടുത്തെ സകലരും മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യാൻ നടക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ നമ്മളുടെ മനസ്സിനെ ശ്രദ്ധിക്കുന്നൊരു വ്യക്തിയായി മാറിയാൽ മാത്രമേ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കൂടുതലും ആളുകൾ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും. എന്നാൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, മനസ്സിൽ മാറ്റമുണ്ടാക്കുന്നതിനെക്കുറിച്ച് പറയൽ നിർത്തൂ. ആദ്യം മനസ്സിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അവെയറാകാൻ പഠിക്കും. മാറ്റമുണ്ടാക്കൽ സെക്കൻഡ് തിങ് ആണ്. മനസ്സിലെന്താ സംഭവിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാത്തൊരു വ്യക്തിക്ക് മനസ്സിലെന്താ മാറ്റം കൊണ്ടുവരേണ്ടതെന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല. സോ ആദ്യം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഓരോ സ്റ്റിമുലീസ് ഉണ്ട്, നമ്മുടെ മനസ്സിനെ പ്രകോപിപ്പിക്കുന്ന, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പ്രകോപിപ്പിക്കുന്ന, സ്നേഹം തോന്നിപ്പിക്കുന്ന, സന്തോഷം തോന്നിപ്പിക്കുന്ന, വെറുപ്പ് തോന്നിപ്പിക്കുന്ന, ദുഃഖം തോന്നിപ്പിക്കുന്ന സ്റ്റിമുലീസ് ഉണ്ട്. ഓരോ ആളുകളായിരിക്കാം, ഓരോ സംഭവങ്ങളായിരിക്കാം, എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ആ സ്റ്റിമുലിക്ക്, ആ ദുഃഖിപ്പിക്കാൻ വന്ന ആൾ എന്ന് നമ്മൾ പറയുന്ന ഒരാളെ എടുത്തോളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ, ആ ആൾ വന്നിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് നിന്നിട്ട് നമ്മളോട് ദുഃഖിപ്പിക്കുന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മൾ ദുഃഖിച്ചു. അപ്പോൾ ഇതിൽ ആ സ്റ്റിമുലി, അതായത് ആ വ്യക്തിക്ക് ഒരു റോളുണ്ട്, നമ്മളെ ദുഃഖിപ്പിച്ചതിൻ്റെ കാര്യത്തിൽ ഒരു റോളുണ്ട്. ഓക്കെ, അത് ശരിയാണ്, ഞാൻ അംഗീകരിച്ചു. ആ സംഭവം നമ്മളെ ദുഃഖിപ്പിക്കുന്നതാണ്. ബട്ട് ഞാൻ ഒരു ഉദാഹരണം പറയട്ടെ. അപ്പോൾ എൻ്റെ വീട്ടിലാന്ന് വിചാരിച്ചു, ആ വ്യക്തി വന്നിട്ട് എൻ്റെ വീട്ടു മുന്നിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഞാനും എൻ്റെ വൈഫും കൂടെ ഡോറ് തുറന്നു. ആ വ്യക്തി ഒരു ദുഃഖിപ്പിക്കുന്ന കാര്യം പറഞ്ഞു. ഞങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടോ അങ്ങനെ എന്തോ ഒരു കാര്യം, ഞങ്ങൾക്ക് വലിയ സന്തോഷമില്ലാത്ത ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യം പറഞ്ഞു. ഞാനും ദുഃഖിച്ചു, എൻ്റെ വൈഫും ദുഃഖിച്ചു.
ബട്ട് രണ്ടുപേരും ദുഃഖിച്ച് ഡിഫറെൻറ്റാണ്. ഞാൻ കുറച്ച് കൂടുതൽ ദുഃഖിച്ചു എന്ന് വിചാരിച്ചു. എൻ്റെ വൈഫിന് അത്ര വലിയ ദുഃഖമൊന്നും ഉണ്ടായില്ല എന്ന് വിചാരിച്ചു. എൻ്റെ വൈഫിന് ചെറിയൊരു ദുഃഖം ഉണ്ടായി, അത് വിട്ട് അടുത്ത കാര്യത്തിലേക്ക് പോയി. ഞാൻ വളരെ വലിയ ടെൻഷനിലേക്ക് പോയി എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഒന്ന്, നമ്മുടെ മുന്നിൽ വന്ന് നിന്ന ആ വ്യക്തി നമുക്ക് ഒരു ദുഃഖത്തിൻ്റെ ന്യൂസ് തന്നു എന്നുള്ളത് ഒരേ കാര്യമാണ്, രണ്ടാൾക്കും ഒരേ കാര്യമാണ്. ബട്ട് രണ്ടാമത്തെ കാര്യമുണ്ട്, റെസ്പോൺസ് മെക്കാനിസം. ആ ഒരു ദുഃഖത്തിൻ്റെ സംഭവത്തിനോട് എൻ്റെ മനസ്സ് പ്രതികരിച്ച രീതിയും എൻ്റെ വൈഫിൻ്റെ മനസ്സ് പ്രതികരിച്ച രീതിയും ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ ശരിക്കും ചിന്തിക്കണം, എന്തുകൊണ്ട് ഈ ന്യൂസ് കേട്ടപ്പോൾ എൻ്റെ വൈഫിന് കുറച്ചാണല്ലോ ദുഃഖം ഉണ്ടായുള്ളൂ, എനിക്കെന്തുകൊണ്ട് കൂടുതൽ ദുഃഖം ഉണ്ടായി? ഞാൻ എന്ത് രീതിയിൽ ചിന്തിച്ചു അതിനെ, എൻ്റെ ചിന്തയിൽ എന്താ പ്രശ്നം? അതാണ് ഒബ്സർവേഷൻ വേണം അവിടെ. നമ്മുടെ മനസ്സിനെ ഒബ്സർവ് ചെയ്യണം. നമ്മുടെ മുന്നിൽ നമ്മുടെ മനസ്സിനെ കലക്കുന്ന പലരും വരും. നമ്മുടെ മനസ്സെന്ന കുളത്തിലേക്ക് കല്ലെടുത്തെറിഞ്ഞ് അതിലെ അലകൾ ഉൽപ്പാദിപ്പിക്കുന്ന പലരും വന്ന് പലരും കല്ലെടുത്തെറിഞ്ഞിട്ട് പോകും. അവരുടെ ഡ്യൂട്ടി അവർ പെർഫെക്റ്റായിട്ട് ചെയ്യും. നമ്മളിരുന്ന് ചിന്തിക്കണം, എന്തുകൊണ്ട് ഈ സംഭവം ഉണ്ടായപ്പോൾ എനിക്ക് വിഷമമുണ്ടായി, എന്തുകൊണ്ട് ഈ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ പ്രകോപിതനായി, എന്തുകൊണ്ട് ഈ സംഭവം ഉണ്ടായപ്പോൾ എനിക്ക് സന്തോഷമുണ്ടായി. നമ്മുടെ മനസ്സിനെ ഒബ്സർവേഷൻ ചെയ്യുക. 24 മണിക്കൂർ ഇങ്ങനെ മനസ്സിനെ ഒബ്സർവേഷൻ ചെയ്തിട്ട് തന്നെ നടക്കണം എന്നൊന്നുമല്ല ഞാനീ പറയുന്നത് കേട്ടോ. ജീവിതത്തിൻ്റെ എൻജോയ്മെൻറ്റ് പോയി കിട്ടുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഓവർ ഒബ്സർവേഷനിലേക്ക് പോയാൽ. ബട്ട് നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും നമ്മളൊരു ഒബ്സർവേഷൻ കൂടെ പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ മനസ്സിൽ എന്താ സംഭവിക്കുന്നത് ഇതൊന്ന് ചിന്തിക്കുക. നമ്മളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം നമ്മുടെ മുന്നിൽ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യാറുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് വളരെ ഹാപ്പി ആകുന്നൊരു കാര്യം ഒരാൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, ഉദാഹരണത്തിന് എന്നെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയാണെന്നിരിക്കട്ടെ, നിങ്ങളുടെ ക്ലാസ്സൊക്കെ ഞാൻ കേൾക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ടേ. നേരിട്ട് കാണുമ്പോഴൊക്കെ ഇങ്ങനെ പുകഴ്ത്തി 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 സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ നാച്ചുറലി ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര രസമുണ്ടാവും കേട്ടോ, സന്തോഷം ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ കൊണ്ടുവന്നൊരു പ്രാക്ടീസാണ്, ഒരാൾ എന്നെ പുകഴ്ത്തുന്ന സമയത്ത് എനിക്ക് സന്തോഷം ഉണ്ടാവില്ലല്ലേ നോർമലി സംഭവിക്കേണ്ടത് അവിടെ. അതുണ്ടായിക്കോട്ടെ, അതിന് ഞാൻ വിരോധമൊന്നുമില്ല കേട്ടോ, അതൊക്കെ സ്വാഭാവികമായൊരു മനുഷ്യനുണ്ടാവുന്ന കാര്യമാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. ബട്ട് ഞാൻ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചെയ്യാറുണ്ട്, ഞാൻ എന്നെ ഒന്നങ്ങനെ ഒബ്സർവ് ചെയ്യും, എൻ്റെ മനസ്സിൽ എന്തപ്പം സംഭവിക്കുന്നു എന്നുള്ള ഒബ്സർവ് ചെയ്യും. അതെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു, എൻ്റെ ചെവി അത് കേട്ടോണ്ടിരിക്കുന്നു, എൻ്റെ മനസ്സിൽ വേറൊരു മൂഡായിരുന്നു, ഇതിങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ എന്താ സംഭവിക്കുന്നത്, എന്താ സംഭവിക്കുന്നത്, എന്താ സംഭവിക്കുന്നത്, ഇങ്ങനെ എനിക്ക് ഈഗോ ഉണ്ടാവുകയാണോ ചെയ്യുന്നത്, എനിക്ക് സന്തോഷം ഉണ്ടാവുകയാണോ ചെയ്യുന്നത്, അമ്പട ഞാനേ എന്ന തോന്നലുണ്ടാവുകയാണോ ചെയ്യുന്നത്, എനിക്ക് ഞാൻ നിങ്ങളീ പറഞ്ഞ അത്രയൊന്നുമല്ല, നിങ്ങളീ വിചാരിക്കുന്ന പോലെയല്ല ഞാൻ അതിനേക്കാളും വലിയ സംഭവമാണ് എന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ തോന്നുകയാണോ ചെയ്യുന്നത്.
എന്താണ് എൻ്റെ ഉള്ളിൽ തോന്നുന്നത്? എന്തായാലും നോ പ്രോബ്ലം. എന്താ തോന്നുന്നത് എന്നുള്ളതിനെ ജഡ്ജ് ചെയ്യാനൊന്നും പോണ്ട, ബട്ട് എന്താ തോന്നുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ പലപ്പോഴും എൻ്റെ മനസ്സിനെ ഞാൻ ഒബ്സർവ് ചെയ്യാറുണ്ട്. എനിക്ക് സന്തോഷം തരുന്ന സംഭവങ്ങൾ ആളുകൾ എൻ്റെ മുന്നിൽ കാണിക്കുമ്പോഴും എനിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ എൻ്റെ മുന്നിൽ നടക്കുമ്പോഴും ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യാറുണ്ട്. ഞാൻ പ്രത്യേകിച്ചൊന്നും നിയന്ത്രിക്കാനൊന്നും പോവില്ല, ഒബ്സർവ് ചെയ്യും. എന്താ എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത് എന്നുള്ളത് എനിക്കൊരറിയാനുള്ള ആഗ്രഹം, അത്രമാത്രം. This is observation. മറ്റുള്ളവരെ നിരീക്ഷിക്കുന്ന ക്യാമറ എപ്പോഴും സ്റ്റോപ്പ് ചെയ്ത് വെക്കുകയും, എപ്പോഴും സ്റ്റോപ്പ് ചെയ്ത് വെക്കണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കുകയും അവനവനെ നിരീക്ഷിക്കുന്ന ക്യാമറ ഒന്ന് ഓണാക്കി വെക്കുകയും ചെയ്യുക. ജീവിതത്തിലുണ്ടാവുന്ന ഓരോ സംഭവങ്ങളിലും നമ്മളുടെ ഉള്ളിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത് കൂടെ അറിയണം. ഇപ്പം നമ്മളൊരു പ്രശ്നം നടന്നു, ഒരു രണ്ടുപേര് തമ്മിലൊരു തർക്കം നടന്നു, ഞാൻ ആ തർക്കത്തിലെ ഒരു ഭാഗമാണ്. ഞാൻ വേറൊരു മൂന്നാമന് ഈ തർക്കത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുക എന്താ വെച്ചാൽ അയാൾ എന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അതാ രസം. അയാളുടെ കണ്ണുമുഖം ഇങ്ങനെയായിരുന്നു, എക്സ്പ്രഷൻസ് ഇങ്ങനെയായിരുന്നു, പറഞ്ഞത് ഇന്ന കാര്യമായിരുന്നു. കാരണം എൻ്റെ കണ്ണ് അങ്ങോട്ടായതുകൊണ്ട് ആൾ പറഞ്ഞ മാത്രമല്ലേ എൻ്റെ മനസ്സിലേക്ക് ക്യാപ്ചർ ആയിട്ടുണ്ടാവുള്ളൂ. ബട്ട് ഒരു സാങ്കല്പിക ക്യാമറ അല്ലെങ്കിൽ ഒരു സാങ്കല്പിക കണ്ണ് ഇങ്ങനെയും കൂടെ വെക്കണം. ഞാനെന്തൊക്കെ അയാളെ പറഞ്ഞു, അയാളെ ഏതൊക്കെ രീതിയിൽ ഞാൻ വിഷമിപ്പിച്ചു, എന്തൊക്കെ വേർഡ്സ് ഉപയോഗിച്ചു, എൻ്റെ മുഖത്ത് എന്തൊക്കെ എക്സ്പ്രഷൻസ് മാറി മാറി വന്നു, ഇതൊക്കെ സത്യമല്ലേ, ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ആ ആൾ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ ആ ആൾ പറഞ്ഞാൽ പോലും ഞാൻ അക്സെപ്റ്റ് ചെയ്യൂല, അതൊക്കെ വെറുതെ പറയുന്നതാന്ന് പറയും. ഞാൻ കണ്ടിട്ടില്ലല്ലോ എനിക്കെന്താ സംഭവിച്ചെന്നുള്ളത്. ഏതൊരു പ്രശ്നം വരുന്ന സമയത്തും നമ്മളെ ഒബ്സർവ് ചെയ്യുന്നൊരു ശീലം കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെക്കുറിച്ച് അവെയറാകാൻ തുടങ്ങും. ബ്രെയിൻ വേവ്സിൻ്റെ മേലെ നമ്മൾക്കൊരു നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടി നമ്മൾക്ക് ഈ ഒരു പ്രാക്ടീസ് വേണം, സെൽഫ് ഒബ്സർവേഷൻ. അപ്പോൾ നമ്മളൊരു ബീറ്റ എക്സ്പീരിയൻസിൽ ഇരിക്കുക എന്ന് വിചാരിച്ചോ, ഭയങ്കര എന്താ പറയുക ഫ്ലക്ച്വേറ്റഡ് ആയിട്ടുള്ളൊരു ബ്രെയിൻ വേവ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരു മൊമെൻറ്റ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ മനസ്സിലാവണം, ഓ ഇപ്പോൾ എൻ്റെ മുന്നിൽ നടന്ന ആ സീന് കണ്ടിട്ട് അല്ലെങ്കിൽ ആ സംഭവം കണ്ടിട്ട് എൻ്റെ ബ്രെയിനിൽ ബീറ്റ വേവ്സ് ഉണ്ടായിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതൊന്ന് ആൽഫയാക്കി കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം ഇവിടെ തീരും. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ആൽഫയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാന്തമായൊരു ചിന്താഗതി കൊണ്ടുവരുന്നു. ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിന് കംപ്ലീറ്റ് ആയിട്ട് അവനവനെ അങ്ങോട്ട് വിഡ്രോ ചെയ്തിട്ട് ഒന്നുകിൽ ഒരു ആൽഫ ബൈനറി മ്യൂസിക്സ് കേൾക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലീറ്റ് ഇതൊന്നുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഏതോ സമയത്ത് ഞാൻ എവിടെയോ ഒരു ബീച്ചിൽ പോയപ്പോൾ ഒരു സൂര്യാസ്തമയം കണ്ടിട്ട് സന്തോഷിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന ആ സംഭവം മനസ്സിലേക്കൊന്ന് കൊണ്ടുവരുന്നു.
ഇവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഞാൻ സൂര്യാസ്തമയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണോ വേണ്ടത്? അല്ല, പ്രശ്നത്തിന് പരിഹാരം കാണുക തന്നെയാണ് വേണ്ടത്. പക്ഷെ അവിടെ പ്രശ്നത്തിന് പരിഹാരമൊന്നും ഇല്ല എന്ന് വിചാരിച്ചോ, വെറുതെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മനസ്സിന് ഒരു പ്രാക്ടീസ് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ടെൻഷനൊക്കെ വേസ്റ്റായി പോയി. ആവശ്യമുള്ളൊരു പോയിന്റിൽ ടെൻഷൻ അടിക്കുന്നതിൽ കാര്യമുണ്ട്. ടെൻഷൻ ഒരു മോശ സാധനമാണെന്നൊന്നും ഞാൻ പറയില്ല. നമ്മൾ ടെൻഷനാവുമ്പോൾ അവിടെ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് വരാനുണ്ടെങ്കിൽ അതിന് വേണ്ട ടെൻഷൻ ഏറ്റെടുക്കണം എന്നേ പറയുള്ളൂ. ബട്ട് വെറുതെ വല്ലവരും വന്നിട്ട് നമ്മളെ ടെൻഷനാക്കിയിട്ട് പോകാനൊന്നും അനുവദിക്കരുത്. അപ്പോൾ നമ്മുടെ വേവ്സിനെ മാറ്റി പിടിക്കണം. നമുക്ക് അവെയർ ആവണം, എൻ്റെ ബ്രെയിൻ ഇപ്പോൾ ഈ വേവ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് മാറ്റുക, എനിക്ക് ആൽഫയാക്കുക, എങ്ങനെ ഉണ്ടാവും? ആക്ടിവിറ്റി ചേഞ്ച് ചെയ്യുക, തോട്ട് ചേഞ്ച് ചെയ്യുക, മ്യൂസിക്സ് യൂസ് ചെയ്യുക, ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തിട്ട് നമ്മുടെ ബ്രെയിൻ വേവ്സിനെ ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്യുക, കോൺഷ്യസ് ഇൻവോൾവ്മെൻറ്റ് കൊടുക്കുക അവിടെ. ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളുടെ ലൈഫിൽ ചില പാറ്റേൺസിനെ വീണ്ടും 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 സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എപ്പിസോഡ് എപ്പിസോഡായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുടെ മേലെയും ഒരു കൺട്രോൾ കൊണ്ടുവരാൻ പറ്റും, ജസ്റ്റ് വിത്ത് ആൻ OBSERVATION.